വീട്ടിൽ വരാത്ത മലയാള സിനിമ സംവിധായകന്മാരുണ്ടാവില്ലേ, നടന്മാരുണ്ടാവില്ലേ? നമ്മുടെ സ്വന്തം ഭരതൻ സാറിന്റെ വീടിന്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ പടിപ്പുരയും ഈ വീടിന്റെ ഉള്ളിലൊക്കെ കയറാത്ത മലയാളത്തിലെ സാഹിത്യകാരന്മാർ പോലും ഉണ്ടാവില്ല. കാരണം അദ്ദേഹം ഒരു ലെജൻഡാണ്. അദ്ദേഹത്തിന്റെ വീടിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. ഈ പടിപ്പുര കടന്ന് ഇതാണ് ഭരതൻ സാറിന്റെ വീട്. ഒരു നാലുകെട്ട് രീതിയിലുള്ള പഴയ രീതിയിലുള്ള വീടാണ്. ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ള പ്ലേസാണ്. എത്ര എത്ര സിനിമകൾ അദ്ദേഹം ഇവിടെ ഇരുന്ന് എഴുതിയിട്ടുണ്ടാവും. വീട് തന്നെ വളരെ മനോഹരമായിട്ട് ഇപ്പോഴും അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് അവർ. ഇവിടെ താമസമുണ്ട്, അദ്ദേഹത്തിന്റെ ഫാമിലി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പടിപ്പുര കടന്നിട്ട് വേണം ഈ വീട്ടിലേക്ക് കടക്കാൻ. ഈ സിറ്റ് ഔട്ടിലൊക്കെ എത്ര എത്ര വലിയ മനുഷ്യന്മാരിരുന്ന് സിനിമാ ചർച്ചകളും രാഷ്ട്രീയ ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ടാവും. നമുക്ക് വീടിന്റെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. എത്ര എത്ര ക്ലാസിക് സിനിമകൾ, മലയാളത്തിന്റെ എൻസൈക്ലോപീഡിയ എന്ന് തന്നെ പറയാം നമ്മുടെ ഭരത് സാറിന്റെ സിനിമകൾ. രതി നിർവേദം, ഒരുപാട് അങ്ങനെ എത്ര എത്ര ക്ലാസിക് പടങ്ങൾ, വൈശാലി, ഇനി ഒന്ന് ഈ ഏരിയയിലൊക്കെ ഇരുന്നിട്ട് എത്ര എത്ര സിനിമ ഡിസ്കഷനുകൾ നടന്നിട്ടുണ്ടാവും. വീട് വളരെ മനോഹരമായിട്ടാണ് ഇപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളതുണ്ട്. കാരണം ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ഉണ്ട് കേട്ടോ അവിടെ. കാരണം അല്ലെങ്കിൽ എത്ര എത്ര ക്ലാസിക് സിനിമകളുടെ ചർച്ചകൾ നടന്നിട്ടുള്ളൊരു സ്ഥലമായിരിക്കും ഇത്. അത് ഈ വീടിന്റെ മുകളിലൊക്കെ ഒരു പഴയ രീതിയിലാണ് ഇത് ബിൽഡപ്പ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും ഓടിട്ടിട്ടൊരു നാലുകെട്ട് രീതിയിലൊരു അങ്ങനത്തെ ഒരു കൊട്ടാരം, ഒരു കൊട്ടാരം മോഡൽ വീട് തന്നെയാണിത്. ഭയങ്കര രസമായിട്ട് ഭയങ്കര സൈലന്റ് ആയിട്ട് ഇപ്പോൾ ഇവിടെ താമസമുണ്ട്, അവരുടെ ഫാമിലിയൊക്കെ ഉണ്ട്. നല്ല നീറ്റായിട്ട് ചെടികളും ഇതൊക്കെ വെച്ച് നല്ല മെയിന്റെനൻസാണ്. വലിയൊരു മഹാഭാഗ്യമായിട്ട് കരുതുന്നു എനിക്കിവിടെ വരാൻ പറ്റിയതും രണ്ട് വാക്ക് ഭരതൻ സാറിനെ പറ്റി പറയാൻ പറ്റിയതൊക്കെ വലിയൊരു മഹാഭാഗ്യമായിട്ട് കരുതുന്നു.